നമസ്കാരം. ഒരു യുദ്ധം ജയിച്ചതിന്റെ ആഹ്ലാദത്തിലല്ല താനെന്ന നടി honey rose. ലൈംഗിക അധിക്ഷേപ പരാതിയിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിന് പിന്നാലെ ഇട്ട ഇൻസ്റ്റാ പോസ്റ്റിലാണ് ഹണി തന്റെ നിലപാട് വ്യക്തമാക്കിയത്. നിരന്തരം തന്നെ വേദനിപ്പിച്ചതുകൊണ്ട് നിവൃത്തികെട്ട് പ്രതികരിച്ചതും പ്രതിരോധിച്ചതുമാണ്. ആരെയും ഉപദ്രവിക്കാൻ താൻ ആഗ്രഹിച്ചിട്ടില്ലെന്നും ആരുടെയും വേദനയിൽ താൻ ആഹ്ലാദിക്കുകയില്ലെന്നും അവർ പറഞ്ഞു. ഇനിയും പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള അവസ്ഥകൾ തനിക്ക് ഉണ്ടാകാതിരിക്കട്ടെ എന്നും ആഗ്രഹിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്കും സത്യത്തിനും വലിയ ശക്തിയുണ്ടെന്നും honey rose കുറിച്ചു. നേരത്തെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും കൂടുതലൊന്നും പറയാനില്ലെന്നുമായിരുന്നു നടിയുടെ ആദ്യ പ്രതികരണം. ഹണി റോസിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: ഒരു യുദ്ധം ജയിച്ചതിന്റെ ആഹ്ലാദത്തിലല്ല ഞാൻ, നിർത്താതെ പിന്നെയും പിന്നെയും എന്നെ വേദനിപ്പിച്ചതുകൊണ്ട് നിവൃത്തികെട്ട് ഞാൻ പ്രതികരിച്ചതാണ്, പ്രതിരോധിച്ചതാണ്. ആരെയും ഉപദ്രവിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, ആരുടെയും വേദനയിൽ ഞാൻ ആഹ്ലാദിക്കുകയുമില്ല. ഇനിയും പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള അവസ്ഥകൾ എനിക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് വലിയ ശക്തിയുണ്ട്, സത്യത്തിനും എന്നായിരുന്നു ഹണി റോസിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. എന്തായാലും ഹണി റോസിന്റെ പരാതിയിൽ ശതകോടീശ്വരൻ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായിരിക്കുന്നു. കാക്കനാട് സബ് ജയിലിലാണ് അദ്ദേഹം ഉള്ളത്. എന്തായാലും നാളെ ജാമ്യത്തിനായി മേൽക്കോടതിയെ സമീപിക്കുമെന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞത്.